പുകഞ്ഞു തീരരുത് നമ്മളിലൊരാളും. ക്യാൻസർ ഒരു തമാശയല്ല, അതിനാൽ ആ പുകയെ ഇല്ലാതാക്കുക. പുകച്ചുകളയാം, എരിഞ്ഞു തീർക്കാം, എന്നാൽ ഓർക്കുക, എരിഞ്ഞമരുന്നത് നമ്മൾ തന്നെ. വിട പറയാം ലഹരിയോട് നല്ല നാളേക്കായി. ഇന്നത്തെ ലഹരി നാളത്തെ ദുഃഖം. നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ പുകവലിയും പുകയിലയും വേണ്ടെന്ന് പറയുക. നിങ്ങൾ പുകവലി ഉപേക്ഷിക്കുമ്പോൾ ആരോഗ്യകരമായ ഹൃദയവും സന്തോഷകരമായ പുഞ്ചിരിയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. മയക്കുമരുന്ന് സാമൂഹ്യ വിപത്ത്, നാടിനെ രക്ഷിക്കാൻ ഒരുമിച്ച് പൊരുതാം. നിന്റെ മരണത്തിനായി നീയൊരുക്കുന്ന തൂക്കുകയറാണ് നിന്റെ പോക്കറ്റിലെ സിഗരറ്റ്. കുടിക്കാതിരിക്കാം കിടക്കാതിരിക്കാൻ, പുകയ്ക്കാതിരിക്കാം പുതയ്ക്കാതിരിക്കാൻ. നമ്മെ തളർത്തുന്നതാവരുത് ലഹരി, വളർത്തുന്നതെന്തോ അതാവണം നമ്മുടെ ലഹരി. ജീവിതം നിങ്ങളെ ഉപേക്ഷിക്കുന്നതിന് മുൻപ് നിങ്ങൾ പുകയിലയെ ഉപേക്ഷിക്കണം. ആയിരം മൈലുകളുടെ യാത്ര ആരംഭിക്കുന്നത് ഒരൊറ്റ ചുവടിലാണ്. പുകയില വേണ്ടെന്ന് പറഞ്ഞ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ആദ്യ ചുവട് വയ്ക്കുക. ക്യാൻസർ ഒരു തമാശയല്ല, അതിനാൽ ആ പുകയെ ഇല്ലാതാക്കുക. സിഗരറ്റ് പാക്കറ്റുകൾ സഞ്ചരിക്കുന്ന ഒരു കൊലയാളിയാണ്. പുകവലി നിങ്ങളുടെ ജീവനെടുക്കുന്നു, അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കുക. ലഹരിയുടെ പാഠങ്ങൾക്ക് കുഞ്ഞുങ്ങളെ അടിമകളാക്കരുത്. ലോക പുകയില വിരുദ്ധ ദിനത്തിൽ ഭാവി തലമുറയ്ക്കായി കൈകോർക്കാം. നാം ദിവസേന കത്തിക്കേണ്ടത് കലോറിയാണ്, പുകയിലയല്ല. പുകയില ഉപേക്ഷിച്ച് ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും തുടരുക. വലിച്ചു ചുരുക്കിയതും കുടിച്ചു തീർത്തതുമൊക്കെ നിന്റെ സ്വപ്നങ്ങളും നിന്നെ ഇഷ്ടപ്പെടുന്നവരുടെ പ്രതീക്ഷയുമാണെന്ന് ഓർക്കുക.